ഹലോ ഗൈസ്, Reji's World സ്വാഗതം.
ഗൈസ്, കുറച്ച് പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഉമ്മായി മോളും ആണോ ഉമ്മായി മോളും ആണോ അങ്ങനെയൊക്കെ. നമ്മൾ ഉമ്മ മോൾ, ഈ തള്ളയാണിത്, ഇത് കുഞ്ഞാണ്,
അതെ, അവളങ്ങനെയൊക്കെ തന്നെ വിളിക്കണേട്ടാ. നമ്മൾ ഫുള്ള് ഈ തള്ളയെന്നൊക്കെ വിളിക്കണതേ, നമ്മൾ ഫുള്ള് ഇവിടെ ആയിരുന്നാലും നമ്മൾ കോമഡിയാണ്.
തിരുവനന്തപുരമാണ്, നല്ല സ്ലാങ് ആണ്,
നമുക്ക് വിഷമം വരുമ്പോൾ നമ്മൾ കോമഡിയിലൂടെയാണ് തീർക്കണത്. ഒരു മനുഷ്യനാവുമ്പോൾ ഒരുപാട് വിഷമങ്ങൾ കാണും. പിന്നെ നമ്മളാ തമാശകളും രസങ്ങളും ആണല്ലോ നമ്മളെ ജീവിതം എന്ന് പറയുന്നത്. ജീവിതമേ ഒരു കോമഡിയല്ലേ.
തമാശ അല്ലേ? അല്ല, ആ അഭിനയോ എന്താണ്ടൊക്കെ എനിക്കറിയാം.
ഞാൻ എന്തരാണ്ടൊക്കെ പറയും.
ഓക്കെ, അപ്പം നമ്മൾ ഉമ്മായും മോളും ആണ് കുറച്ച് പേര് ചോദിച്ചതുപോലെ.
മോളുവാണ് കുറച്ച് പേര് ചോദിച്ചായിരുന്നു.
അപ്പം നമുക്കത് ക്ലിയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ 3 പേരാണ്. ഇത് ഉമ്മ, ഞാൻ, എൻ്റെ ഇക്ക, ഉമ്മ, 2 മക്കൾ. ഇതാണ് ഞങ്ങൾ 3 പേരാണ് ഈ വീട്ടിൽ താമസം. ഞങ്ങൾ 3 പേരാണ് ഒരു കുടുംബം.
രണ്ട് നാക്കെടുക്ക പ്രാണിയൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ.
പിന്നെ ഞങ്ങൾക്ക് ഒരു ലിയോ ഒരു ലെനോ. ഇതാണ് ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത്. പിന്നെ ഗൈസ്, പിന്നെ കുറച്ച് ജനറലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ ചെയ്ത കുറച്ച് വീഡിയോസ്, അതിന് വന്ന കുറച്ച് റിയാക്ഷൻസ്, അതിൽ വന്ന കുറച്ച് കാര്യങ്ങൾ പറയാൻ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചില ആൾക്കാർക്ക് ഞാൻ കല്യാണം കഴിക്കാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. ഞാൻ എന്തായാലും 10ലും 9ലൊന്നും ഒളിച്ചൊന്നും ഓടിയിട്ടില്ലല്ലോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
അയ്യോ, ഇതിനെ കുറിച്ച് എന്തൊരു പറയാൻ, കല്യാണം കഴിക്കാൻ
കല്യാണം കഴിക്കാത്തതിന് ഭയങ്കര വിഷമമുണ്ട്. എന്നെ കെട്ടിച്ചില്ല, എന്നെ കെട്ടിക്കാത്ത പെങ്കൊച്ചാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമം ചില ആൾക്കാർക്ക്.
കിട്ടിക്കാത്ത ഒരു പെണ്ണാണെന്ന്. അത് അവരവരെ ഇഷ്ടമല്ലേ. അവളിപ്പോ വേറെ ആരുടെ ഒളിച്ചോടുന്നില്ല, ഒന്നും ചെയ്യണില്ല.
അയ്യോ, ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുകയല്ലേ,
നമ്മളടുത്ത് അതായത് ഉമ്മ എന്നുള്ള ഒരു ഇതിലായാലും അവളെ ഇക്ക എന്നുള്ള ഒരു ഇതായാലും ആ ഒരു രീതിക്ക് പോണ ഒരു പെൺകുട്ടിയാണ്.
ഞാനിവിടെ തന്നെ ഉണ്ട്.
പോണായിരുന്നെങ്കിൽ പോവാമായിരുന്നു. പഠിത്തം
എനിക്കെല്ലാം കിട്ടിയിട്ടേ ഞാനിവിടെ നിന്ന് പോവുള്ളൂ.
അതിനു വേണ്ടി നമ്മളെ ഒന്നുമില്ല.
ഓക്കെ, അതൊന്നും പറയണ്ട. ഇവിടെ ആർക്കും എന്നെ കെട്ടിക്കാനായിട്ട് മുട്ടിയിട്ടൊന്നും നിൽക്കുന്നില്ല. എനിക്കും വലിയ നിർബന്ധമൊന്നുമില്ല. എന്തെങ്കിലും കല്യാണം കഴിക്കാൻ ഒരു ഇത് വരുവാണെങ്കിൽ,
കല്യാണം ഇങ്ങനെ അങ്ങ് പോവാന്നാണ് ഇവിടെ പറയണതാണ്.
എന്തെങ്കിലും ഒരു ദിവസം കല്യാണം കഴിക്കാൻ ഒരു യോഗം ഉണ്ടെങ്കിൽ കല്യാണം കഴിക്കും, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പിന്നെ രണ്ടാമത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ തട്ടത്തിൻ്റെ കേസ്. തട്ടം ഗൈസ്, ഇപ്പം നമ്മൾ ഇന്ത്യൻ സിറ്റിസൺസ് ആണ്. മതം വിശ്വസിക്കുന്ന അതിൻ്റേതായ രീതിക്ക് പോകുന്ന മനുഷ്യന്മാരും ഉണ്ട്. നമ്മൾ മതവിശ്വാസികൾ തന്നെയാണ് കേട്ടോ. നമ്മൾ തട്ടയിടുന്നില്ല എന്ന്, ഞാനിപ്പോൾ തട്ടയിടുന്നില്ല എന്ന് വിചാരിച്ച് ഞാൻ മതത്തിൽ വിശ്വസിക്കാത്ത ആളല്ല. എനിക്ക് മതം, ഞാൻ മുസ്ലിമാണ്, എനിക്കതിൽ പറയുന്നതിൽ ഒരു നാണക്കേടുമില്ല. എനിക്ക് അഭിമാനമാണ് ഞാൻ മുസ്ലിം ആയതിൽ. എനിക്കറിഞ്ഞൂടാ, കമൻറ്റിലായാലും കുറച്ച് പേര് ഇതുപോലെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തട്ടം, ഞങ്ങൾ തട്ടം ഇടുന്നില്ല, പിന്നെ അവർ റിയാക്ട് ചെയ്യാൻ എന്താണ് യോഗ്യത, ഇങ്ങനെയുള്ള രീതിക്കാണ് ചോദിച്ചത്.
ചെയ്യുന്ന കാര്യങ്ങളാണ്, അല്ലാതെ അവരെ വേറൊരു രീതിക്കൊന്നും എടുത്തു പറഞ്ഞ് റിയാക്ട് ചെയ്യാറില്ല.
ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. തട്ടം ഇടുന്നത് ഓക്കെ, നല്ലതാണ്, ഇടുന്നതും അല്ല, അവരവരുടെ ഇഷ്ടമാണ്.
ഇടാതിരിക്കുന്നതും അവരവരിഷ്ടം.
നമുക്ക് വേണമെങ്കിൽ ഇടാം, ഇടാതിരിക്കാം. അത് നമ്മുടെ മൗലിക അവകാശം, സ്വാതന്ത്ര്യം, ഫണ്ടമെൻ്റൽ ഫ്രീഡം.
ഡ്രസ്സായിരുന്നാലും അങ്ങനെയാണ്.
നമ്മൾ ഇന്നേ വരെ ഒരു മനുഷ്യനെയും വസ്ത്രധാരണത്തിൻ്റെ പേരിൽ കുറ്റം പറഞ്ഞിട്ടില്ല. അത് അവരവരുടെ പേഴ്സണൽ ചോയ്സാണ്.
ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം ഞങ്ങളൊക്കെ വീഡിയോ ചെയ്ത് തുടങ്ങിയപ്പം ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു നമ്മളിങ്ങനെ വീഡിയോസ് ചെയ്യുമ്പം ഇന്ന ഇന്ന റിയാക്ഷൻസ്
ഒരുപാട് നെഗറ്റീവും പോസിറ്റീവും വരും.
വരും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചാണ് വീഡിയോ ചെയ്തത്. അപ്പം നമുക്ക് വേണമെങ്കിൽ ആദ്യമേ അങ്ങനെ വീഡിയോ ചെയ്ത് തുടങ്ങാറ്, തട്ടമൊക്കെ ഇട്ട്.
ഞാൻ എവിടെ പോയാലും തട്ടയിടും. ഒരു കല്യാണത്തിന് പോയാൽ ഇടും, വേറെ ഉള്ള എവിടെ ആയിരുന്നാലും പോകുമ്പോൾ അങ്ങനെ ഇടാറുണ്ട്. പക്ഷേ ചില സമയങ്ങളിലൊക്കെ പിന്നെ ഇപ്പം വീട്ടിലിരുന്നല്ലേ ഒരു
ഉമ്മയുടെ വീഡിയോസ് നോക്കുമ്പോൾ അറിയാം, ചില വീഡിയോസിൽ തട്ടമുണ്ട്, ചിലതിൽ തട്ടമില്ല.
എന്ന് പറഞ്ഞാൽ ഒരു ഞാൻ അങ്ങനെ ഒരുങ്ങാറൊന്നുമില്ല. ചിലപ്പോൾ ഒരു നൈറ്റി ആയിരിക്കും, ചിലപ്പം വീട്ടിൽ ഇരിക്കണ കോലത്തിനായിരിക്കും, ചിലപ്പോൾ ഒരു തോർത്തെടുത്ത് ഇങ്ങനെ ഇട്ട്, അല്ലാതെ അത് കോണായിട്ട്
ആ അതാണ് ഗൈസ്, നമ്മൾ കോണാലല്ല തലയിലിടുന്നത്, നമ്മൾ തട്ടമാണ് ഇടുന്നത്. എൻ്റെ ഉമ്മ തട്ടമാണ് തലയിലിടുന്നത്.
തട്ടമാണ് ഇടുന്നത്.
അത് തോന്നുമ്പോൾ തലയിൽ ഇടാറുണ്ട്.
ചിലപ്പോൾ ഞാൻ പറയും ചെയ്ത് ഷോളൊക്കെ എവിടെ കിടക്കണെന്തോ എന്നും പറഞ്ഞാൽ ഇപ്പം തന്നെ എവിടെ കിടന്നതിനെ തപ്പിയെടുത്തോണ്ടാണ്.
ഷോള് സത്യം പറഞ്ഞാൽ തലയിലിടാൻ ഷോളില്ല.
എന്നാലും മനസ്സ് നല്ലതാണ് കേട്ടാ, അതാണ് ഏറ്റവും ഇത്.
ഓ അതിൽ നിങ്ങൾക്ക് ആർക്കും നമ്മളെ വെല്ലുവിളിക്കാൻ പറ്റത്തില്ല. നമ്മൾ ആരെയും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഞങ്ങളെ വീട്, ഈ ഒരു വീട് രാവിലെ ആയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പാട്ടിന് കോളേജിൽ പോവും.
ഒന്നും ഇല്ല, നമ്മള് നമ്മളെ കാര്യം
ഞാൻ ലോ സ്റ്റുഡൻ്റ് ആണ്, ഗവൺമെൻറ് ലോ കോളേജിലാണ് പഠിക്കുന്നത്, ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആണ്. അപ്പം ഞങ്ങൾക്ക് 2 പീരീഡേ കാണത്തുള്ളൂ. ആ പീരീഡ് കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിൽ വരും, വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളായിട്ട് പിന്നെ രാത്രി വരെ ഞാൻ ഇരിക്കും. ഞങ്ങളായി ഞങ്ങളുടെ പാടായി, ഞങ്ങൾ ആരെയും ദ്രോഹിക്കാനും പോകുന്നില്ല.
ആരെയും കാര്യം ഒന്നും പറയാനും പോവില്ല. പിന്നെ ഞങ്ങൾ കോമഡികളൊക്കെ ചെയ്യും, അതൊക്കെ ഒരു ഇത് നമ്മുടെ ജീവിതമേ ഒരു കോമഡി.
ഞങ്ങൾ ആരും ദ്രോഹിക്കാൻ പോകുന്നില്ല. അത് നമ്മളങ്ങനെ ആണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് കോമഡി ആയിട്ട് തോന്നിയില്ലെങ്കിൽ അത് നമ്മുടെ തെറ്റല്ല, നമ്മളിങ്ങനെ ആണ്, നമ്മളങ്ങനെ വീഡിയോ ചെയ്യുന്നത്
അല്ലാതെ ആരെയും എടുത്തു വെച്ച് നമ്മൾ അങ്ങനെ റിയാക്ട് ചെയ്യണല്ല.
കുറ്റം പറയണല്ല.
ഓരോരുത്തരും കാണിക്കുന്ന അവർ പറയണ അത് എടുത്തു വെച്ച് ചെയ്യുന്നേ ഉള്ളൂ.
ആ അപ്പം നിങ്ങൾക്ക് തട്ടം ഇടാം, ഇടാതിരിക്കാം. നിങ്ങൾക്കിപ്പം നിങ്ങൾ പറഞ്ഞു തരുന്നു ഞങ്ങൾ തട്ടം ഇടുമെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങളത് റെസ്പെക്ട്ഫുള്ളി ഞങ്ങളത് കേൾക്കും. തട്ട് ഓക്കെ, അവരതങ്ങനെ പറഞ്ഞു, പക്ഷെ അത് ഇടണോ വേണ്ടോ എന്നുള്ളത് it entirely our freedom.
ഓരോരുത്തരെ ഇതാണ് വസ്ത്രധാരണ, അവരോരോ ഇതാണ്, അതിനാരും കുറ്റം പറയൂല, നമ്മളാരെയും ഒന്നും പറയാറുമില്ല.
നമ്മൾ ചിലപ്പോൾ ഇടും, പറയാനും വരുന്നില്ല. നിങ്ങൾക്ക് ഇടാം, ഇടാതിരിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തട്ട അതിനെ റെസ്പെക്ട് ചെയ്യുന്നൊരു കാര്യമാണ്.
ആരും കോണാനായിട്ടൊന്നും ചിത്രീകരിക്കണ്ട. തട്ടം ഉടുതുണിയെ ആരും കോണാനായിട്ടൊന്നും ചിത്രീകരിക്കണ്ട. നമുക്ക് ഉടുതുണിയുടെ അടുത്തും ബഹുമാനമുണ്ട്.
പിന്നെ ഞങ്ങൾ ആരും എക്സ്പോസ് ചെയ്തിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നില്ല, ഒന്നും കാണിച്ചുകൊണ്ട് വരുന്നില്ല.
അതെ,
നമ്മളെല്ലാം മറക്കേണ്ട സംഭവങ്ങളെല്ലാം മറച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ നിങ്ങളെ മുമ്പിൽ ഇരിക്കുന്നത്.
എല്ലാം അതിൻ്റെ രീതിക്ക് തന്നെയാണ് ചെയ്യണത്. അത് ഒരു നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും കാണുമ്പോളെ അതങ്ങനെയാണ്, നമ്മളെ മാത്രമല്ല.
വരും. എനിക്ക് കോമഡി തോന്നിയത് ആ കല്യാണത്തിന്റെ കേസാണ്. എൻ്റെ കെട്ടിക്കാൻ അത്രയ്ക്ക് മുട്ടി നിൽക്കുകയാണ്.
അല്ലോ ഓരോന്ന് 10-ാം ക്ലാസ്സും 9ാം ക്ലാസ്സും ആകുമ്പോഴൊക്കെ ഒളിച്ചോടിയിട്ട് എന്തെല്ലാം കാണിക്കുന്നു.
അടുത്തൊരു സംഭവം വെച്ചാൽ റീച്ചിന്റെ കാര്യമാണ്. നമുക്ക് റീച്ച് ഇല്ലാത്തത് കൊണ്ടാണ് reaction വീഡിയോ ചെയ്യുന്നത്.
ഒരിക്കലുമില്ല.
എൻ്റെ ഉമ്മയുടെ ചാനലിലെ കാര്യമായിരിക്കും പറയുന്നത്. ഓക്കെ, ഉമ്മ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം എത്ര മാസമായി?
ഞാനിപ്പോൾ 6 മാസമായി
6 മാസമായി. ചാനൽ തുടങ്ങി ഒരു മാസം കഴിഞ്ഞപ്പോൾ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയി.
5K ആവുകയും ചെയ്ത് 5000 സബ്സ്ക്രൈബായി.
സബ്സ്ക്രൈബർ 5K ആയി, മോണിറ്റൈസേഷൻ ഇതായി. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചോദിക്കണം. അത് എടുത്ത എഫേർട്ടാണ്. എല്ലാ ദിവസവും വീഡിയോ ഇടും, അത് നമ്മൾ എടുക്കുന്ന എഫേർട്ടാണ്.
ആ എഡിറ്റിംഗ് എന്ന് പറഞ്ഞ ഭയങ്കര എഡിറ്റിംഗ് ആണ്. ഇതാ ഈ ആളാണ് എഡിറ്റ് ചെയ്യാതിരിക്കണത്.
ഞാനാണ് എഡിറ്റ് ചെയ്യുന്നത്. എനിക്കും ഒരു ചാനലുണ്ട്, ഉമ്മാക്കും ഒരു ചാനലുണ്ട്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഈ എഡിറ്റിങ്ങിന്റെ കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
reaction വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിൽ സൗണ്ടുകൾ ആഡ് ചെയ്യണം, വേണ്ടാത്ത സാധനങ്ങൾ കട്ട് ചെയ്യണം, ഒരുപാട് എഡിറ്റിംഗ് ഉണ്ട്.
ഒരുപാട് കാര്യമുണ്ട്.
അപ്പൊ ഇതൊക്കെ ചെയ്യാൻ
അല്ലാതെ അല്ലാതെ നമ്മളിങ്ങനെ ചെന്ന് നിന്നിട്ട് വല്ല ചക്കക്കുരു മാങ്ങാക്കുരു ഇങ്ങനെയൊന്ന് അല്ലേ, നമ്മളിങ്ങനെയൊന്ന് സിമ്പിളായിട്ടൊന്ന് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്.
സിമ്പിളായിട്ട് വീഡിയോ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈവൻ തംബ്നെയിൽ പോലും ഇടത്തില്ല, ഹാഷ്ടാഗ് പോലും ഇടത്തില്ല.
അങ്ങനെയൊന്നും ഇടുന്നില്ല.
നമ്മൾ എടുക്കുന്ന ആ ഒരു എഫേർട്ട് അത് നമുക്ക്, എനിക്കത് കേട്ടപ്പോൾ പേഴ്സണലി ഭയങ്കര വിഷമമായി. കാരണം നമ്മളാണ് എന്തോ ഒരു എഫേർട്ട് എടുത്ത് നമ്മൾ അത്രയും നേരം, എനിക്കിപ്പോൾ എക്സാമാണ് ഇപ്പം, ഈ മാസം 24-ന് എക്സാമാണ്.
സത്യമാണ്.
ഞാൻ പഠിക്കാറുണ്ടോന്ന് പോലും എനിക്ക് കിളി പോയിരിക്കുന്ന അവസ്ഥയാണ്. കാരണം ഈ യൂട്യൂബ് ചാനലും കൊണ്ടുപോകണം, എൻ്റെ പഠിത്തവും കൊണ്ടുപോകണം. അപ്പം എനിക്കിത് രണ്ടും വേണം. കാരണം ഈ യൂട്യൂബ് ചാനൽ നമുക്കൊരു വരുമാനം ആണ്, അതേസമയം എനിക്ക് സ്റ്റഡീസും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എനിക്കിത് രണ്ടും മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ വീഡിയോ ചെയ്യുന്നത് നമുക്ക് വരുമാനം കിട്ടാൻ തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
എല്ലാരെയും പോലെ തന്നെ നമ്മള്
റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് പറയരുത്. കാരണം ഉമ്മയുടെ ആദ്യത്തെ വീഡിയോ റീച്ച് ആവുന്നത് ചാനൽ മോണിറ്റൈസേഷൻ ആവുന്ന ആ ഒരു സമയത്താണ്. അപ്പം അന്നോട്ടേ ഉമ്മാക്ക് വ്യൂസ് ഉണ്ട്, മനസ്സിലായില്ലേ? ഇപ്പം ഇന്നും ഇന്നലെയും തുടങ്ങിയ റീച്ചല്ല, അന്നേ വ്യൂ ഉണ്ട്.
ആദ്യമേ എനിക്കുണ്ട്.
പക്ഷേ ആൾക്കാർ നമ്മളെ നോട്ടീസ്, കുറച്ച് പേരെങ്കിലും നമ്മളെ നോട്ട് ചെയ്ത് തുടങ്ങിയത് നമ്മൾ രണ്ടുപേരും കൂടെ ചെയ്യുന്ന ആ ഒരു reaction വീഡിയോസിൽ കൂടെയാണ്. സർക്കാസ്റ്റിക് ആയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ. നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുന്ന വീഡിയോസാണ്. പക്ഷേ അതിനെടുക്കുന്ന എഫേർട്ട് എന്ന് പറയുന്ന കാര്യങ്ങളുണ്ടോ ഒരുപാടുണ്ട്. അത് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവൂല.
ഞാൻ തന്നെ വീട്ടിൽ പെട്ടെന്ന് തന്നെ പാചകങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യം ചെയ്തിട്ട് ഞാൻ ഓടി വരികയാണ് ചെയ്തത്. ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും പിടിക്കണ്ടേ എന്നുള്ള ഒരു ഇത്. പിന്നെ എവള് കോളേജിൽ പോയിട്ട് വന്നാൽ അവൾക്ക് അതിൻ്റെതായ തലവേദനയും മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങളുണ്ട്, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. എത്ര
അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരിതിലാണ് അവൾ ഒരുപാട് ദൂരെ യാത്ര, 1.5 മണിക്കൂർ, ഏകദേശം 2 മണിക്കൂറത്തെ യാത്രയും കഴിഞ്ഞാണ് അവൾ വീട്ടിൽ വരണത്.
നേരം ഫോണിൽ നോക്കിയിരിക്കണം എന്നറിയാം.
വീട്ടിൽ വന്നിട്ട് പിന്നെ ഈ എഡിറ്റിങ്ങിന് ഇരിക്കണം. ആപ്പാ ഊപ്പാന്നല്ല അങ്ങ് എടുത്തിട്ട് കളയണത് നല്ല രീതിക്ക്.
എന്നുവെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ചുമ്മാ വീഡിയോ എടുത്തിട്ട് ചുമ്മാ അപ്ലോഡ് ചെയ്യാം, തംബ്നെയിൽ പോലും ഇടാതെ ഇടാം.
ചുമ്മാ ഇടാം.
പക്ഷെ അത് നമ്മുടെ ഡെഡിക്കേഷൻ ആണ് നമ്മൾ കൊടുക്കുന്ന.
ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ പറയാം, ദാ നമ്മളെ പെരയിടങ്ങൾ ദാ ഇങ്ങനെ അങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ടൊക്കെ വീഡിയോ ഇതങ്ങനെ അല്ല ഇടണത്. അപ്പം അതിനായിട്ടുള്ള കഷ്ടപ്പാടും ഉണ്ട്.
എനിക്ക് ആദ്യമേ വീഡിയോ ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മുടേതായ ഒരു സിഗ്നേച്ചർ വേണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ആ ഒരു reaction വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് ചെയ്യുന്നത്. അപ്പം അത് കുറച്ച് പേരിലൊക്കെ എത്തി, അത് ഭയങ്കര സന്തോഷമുണ്ട്. കുറച്ച് പേരത് അക്സെപ്റ്റ് ചെയ്തു. അത് എൻജോയ് ചെയ്യുന്നവർ എൻജോയ് ചെയ്യട്ടെ, ചെയ്യാത്തവർ പറയട്ടെ, അത്രേ ഉള്ളൂ.
കാണാൻ കുറച്ച് പേരൊക്കെ ചെയ്യും, കുറ്റം പറയണവര് പറയും, അത് നമുക്ക് വിഷയമല്ല.
പിന്നെ എനിക്കൊരു ബ്രദറുണ്ട്. അവനിപ്പോൾ എൻജിനീയറാണ്, ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഞാന് കുട്ടികള് കുട്ടികളെന്നൊക്കെ പറഞ്ഞൊക്കെ ഒരുപാട് ഞാൻ കുട്ടിയതല്ല കേട്ടാ, വലിയ മക്കളുള്ള ഒരമ്മയാണ് കേട്ടാ.
പിന്നീട് നമ്മള് കുട്ടികളാ. 2-3 reaction വീഡിയോസ് നമ്മൾ ആ കുട്ടികൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടി ഇതിൻ്റെ തള്ളയാണ് ഗൈസ്, ഇതിൻ്റെ തള്ളയാണ്. നമ്മൾ കാണുന്ന കാര്യങ്ങൾ സർക്കാസത്തിലൂടെ പറയുന്നു, അത്രേ ഉള്ളൂ.
പറയുന്നു, അത്രേ ഉള്ളൂ.
അത് നമ്മുടേതായ രീതിയിൽ, അത് നമ്മളൊന്നും കൃത്രിമമായി ഒന്നും ആഡ് ചെയ്യുന്നില്ല.
അത് നമ്മൾ
അപ്പോൾ അതൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്ക് അവസാനമായി പറയാനുള്ളത്, എന്നെ കല്യാണം കഴിപ്പിക്കാൻ മുട്ടി നിൽക്കുന്ന എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഇനിയും പഠിക്കാനുണ്ട്. ഞാനിപ്പോൾ ഫൈനൽ ഇയർ ആണ്.
അതിനൊക്കെ സാമ്പത്തിക ശേഷി ഇല്ല.
5 വർഷം +2 കഴിഞ്ഞു. 1 ഇയർ അന്ന് എൻട്രൻസ് എഴുതി, പിന്നെ 1 ഇയർ ഞാൻ റിപ്പീറ്റ് ചെയ്യാനായിട്ട് പഠിച്ചു വീട്ടിലിരുന്ന്. അത് കഴിഞ്ഞിട്ട് പ്രൈവറ്റ് കോളേജാണ് ആദ്യത്തെ അറ്റംപ്റ്റിൽ വന്നത്.
പ്രൈവറ്റ് കോളേജാണ് വന്നത്.
പിന്നെ അതിനുശേഷം ഗവൺമെൻറ് കോളേജ് കിട്ടാനേ നമുക്ക് നിവർത്തിയുള്ളൂ, പ്രൈവറ്റ് കോളേജ് നമ്മളെ കൊണ്ട് പറ്റത്തില്ല ഗൈസ്.
പഠിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല.
അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്തു, ഗവൺമെൻറ് കോളേജ് കിട്ടി.
അന്ന് പ്രൈവറ്റ് കോളേജിൽ 1 ലക്ഷം രൂപ ആവൂലേ, കൊണ്ട് പറ്റൂലേ.
1 ലക്ഷം രൂപയാവും, അപ്പം പറ്റൂല. അങ്ങനെ ഒരു വർഷം കൂടെ ഞാൻ നിന്നു, വീട്ടിലിരുന്ന് പഠിച്ച് വീണ്ടും എഴുതി കിട്ടി, ഗവൺമെൻറ് കോളേജ് കിട്ടി.
റിപ്പീറ്റ് ചെയ്ത്
10 പൈസ ചെലവില്ല, സ്കോളർഷിപ്പ് ഉണ്ട്. അപ്പോൾ ഇപ്പം 5th year ആണ്, 5ാമത്തെ വർഷം പഠിച്ചിറങ്ങും.
ഇതും കൂടെ ആകുമ്പോ പഠിച്ചിറങ്ങും.
പിന്നെ എനിക്ക് പ്രാക്ടീസിന് പോകണം. പിന്നെ എനിക്ക് അങ്ങനെ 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 ഇപ്പം ഹൈക്കോർട്ടിൽ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞുള്ളൂ കഴിഞ്ഞ മാസം. അപ്പം അതൊക്കെ എൻ്റെ സ്വപ്നമാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനി എന്നാണ്, എത്ര വർഷം കഴിഞ്ഞാണ് കല്യാണം എന്നൊന്നും ഞാൻ ആലോചിക്കുന്നേ ഇല്ല. ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ, ഭാഗ്യമല്ല, അയ്യോ ഭാഗ്യമൊന്നും ഞാൻ പറയണില്ല, കല്യാണം കഴിച്ചവരുടെ അവസ്ഥയൊന്നും പറയണ്ട.
അതെ,
അപ്പോഴ് എന്തായാലും എന്തെങ്കിലുമൊക്കെ കഴിയണമെങ്കിൽ കഴിയും, അത്രേ ഉള്ളൂ. അപ്പം ഇനി ആരും എന്നെ ഞാൻ കല്യാണം കഴിക്കാത്ത കൊച്ചാണ്, അതുകൊണ്ട് തലയിൽ തുണിയിടാതിരിക്കുന്നു, നാണമില്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ഞങ്ങളൊന്നും ചെയ്യാൻ വരുന്നില്ല നിങ്ങളെ. ഞങ്ങൾ മറക്കേണ്ട എല്ലാം മറച്ചിട്ട് ഞങ്ങളുടേതായ, ഞങ്ങൾ നിങ്ങളെ ദ്രോഹിക്കാതെ സർക്കാസ്റ്റിക്കായിട്ട് ഞങ്ങൾ reaction ചെയ്യുന്നു, ഇത്രേ ഉള്ളൂ.
ആരെയും ദ്രോഹിക്കാനും പോവില്ല. ഈ വീടായി നമ്മൾ റെന്റിനാണ് താമസിക്കുന്നത്, അത് പറഞ്ഞില്ലല്ലോ. നമ്മൾ റെന്റിനാണ് താമസിക്കുന്നത്.
ഞങ്ങൾക്കൊരു വീടുണ്ട് ഗൈസ്. ദാ ഇതാണ് നമ്മുടെ വീട്.
ഇതാ കിടക്കുന്നു. ഇനിയിപ്പൊ നമ്മളിവിടുന്ന് ഇത് രണ്ടാമത്തെ വീടായി കേട്ടോ, ഇത് രണ്ടാമത്തെ വീടാണ്.
യാ യാ യാ.
ഇനി അറിയാൻ പറ്റൂല ഇനി എവിടെയാണ് റബ്ബിന്റെ വിധി, എങ്ങോട്ടാണ് അങ്ങോട്ടായിരിക്കും.
ഇനി ഇവിടെ നിന്ന് എവിടെ നിന്നാണ് അങ്ങോട്ട് പോകും. അപ്പം ഞങ്ങൾ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇങ്ങനത്തെ കുറേ കൂറ വീഡിയോസ് ഇടും. യാ
ഇത് കണ്ട് ഒരുപാട് ചിരിച്ചവരുണ്ട്. പറയും വിഷമം വന്ന് ഇരുന്ന് നമ്മളെ ചിരിപ്പിച്ച് ഈ പിള്ളേർ ഇങ്ങനെ പറഞ്ഞവരൊരുപാടുണ്ട്.
അതാണ്
അവർക്ക് എല്ലാവർക്കും നന്ദി. നെഗറ്റീവ് പറയുന്നവർക്കും പോസിറ്റീവ് പറയുന്നവർക്കും എല്ലാവർക്കും വളരെ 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 നന്ദി.
കുറച്ച് പേരെങ്കിലും ചിരിപ്പിക്കാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അത് തന്നെ
നമ്മളെടുക്കുന്ന എഫേർട്ട് ചിലർക്കത് കോമഡി ആയിരിക്കും, ചിലർക്കത് നിസ്സാരമായിരിക്കും.
അത്ര വലുതാണ്.
പക്ഷെ അത് നിസ്സാരമല്ല. ഇത്ര ഈ ഒരു മാസത്തിനിടയിൽ ഞങ്ങൾക്ക് വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അത്രയും എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ്.
ചിലര് പറയും അമ്മായി മോളും കൂടെ ഇരുന്ന്, അത് അത് പറ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഒരുപാട് വിഷമങ്ങളിലൂടെ ഇരുന്നപ്പോഴാണ്, കുറെ നാളുകൊണ്ട് ഭയങ്കര ടെൻഷനിലൂടെ ഇരുന്നപ്പോഴാണ് നമ്മൾ അവരെ ചിരിപ്പിച്ചതെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റുകൾ.
അത് ഞങ്ങളുടെ ഒരു രീതിയാണ് ഗൈസ്. ആ അതാണ്,
അവർക്കൊക്കെ വളരെ വളരെ നന്ദി. അപ്പൊ എവളി എന്നെ ഇപ്പൊ തട്ടമിട്ടില്ലെന്നും പറഞ്ഞും കൊണ്ട് മനസ്സ് നല്ലതാണ് കേട്ടോ. കേട്ടോ, നല്ല മനസ്സാണ്. ചിലര് തട്ട ഇട്ടുകൊണ്ട് നടക്കണം എന്ന് വിചാരിച്ച് അവര് വാക്ക് അല്ലേ ബോധ്യം നല്ല മനുഷ്യന്മാരൊന്നുമല്ല.
പാവമാണ്, അതാണ്. എല്ലാരും നല്ല മനുഷ്യന്മാരായിരിക്കണമെന്നില്ലല്ലോ.
ചിലപ്പോ വീഡിയോയ്ക്ക് മുന്നിൽ ചിലപ്പം കാണിക്കുന്നതായിരിക്കും തട്ടയിട്ട് ഉള്ളവരും ഒരുപാട് പേരുണ്ട്.
അതുകൊണ്ട് തട്ടത്തിന്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ ആരും ജഡ്ജ് ചെയ്യാതിരിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ.
തട്ടത്തിന്റെ കാര്യമൊന്നും ആരും അതെ അതാണ്.
കമന്റിൽ കൂടെയൊക്കെ വന്ന കാര്യങ്ങളും പിന്നെ
ഇപ്പൊ ആരെങ്കിലും പറഞ്ഞതായിട്ടായിരുന്നാൽ തന്നെ നമ്മൾ അവരെ കുറിച്ചൊന്നും ഒന്നും പറയാൻ പോണില്ല. പറയണവര് പറയും, സാരമില്ല. അത് നമ്മൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലാകുമ്പോൾ നെഗറ്റീവും കാണും.
അതായത് നമ്മളെല്ലാം പ്രതീക്ഷിച്ചിട്ട് വേണ്ടേ ഇതിലോട്ട് കയറാൻ, അല്ലാതെ എന്തിനാ കയറുന്നേന്നുള്ള കാര്യം നമ്മളെല്ലാം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് വന്നത്.
നമ്മളെല്ലാം പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. നമ്മളെല്ലാം പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മൾ വന്നത്.
ഇപ്പൊ ഞാൻ തട്ടയിടാതെ വീഡിയോ ചെയ്താൽ എനിക്ക് ഉറപ്പായിട്ടും അറിയായിരുന്നു നാളെ ഒരു കമന്റ് വരും, എന്തുകൊണ്ട് തട്ടം, നീ മുസ്ലിമാണോ തട്ടയിടാത്ത എന്തുകൊണ്ടാണ് എന്നൊരു കമന്റ് വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
തട്ട ഇട്ടത് കൊണ്ട് മുസ്ലിമാണ് എന്ന് പറയാനൊന്നും അത് പറ്റൂല.
I proudly say that I am a Muslim
മനസ്സ് നല്ലതായിരിക്കണം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് മാത്രം നമ്മൾ ആദ്യം ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല.
അതാരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
നമ്മൾ ആരെയും ബോധ്യപ്പെടുത്തുകയില്ല.
നമ്മൾ പക്കയായിട്ടുള്ളൊരു വിശ്വാസിയാണ്, അതിനെ ആരെയും നമുക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് തട്ടയിട്ടുകൊണ്ട് മാത്രം
ഒരുപാട് പേര് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയണത്. നമ്മളിപ്പോൾ തട്ട ഇട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ വേറൊരു രീതിക്കല്ല, അവരെ അവരെ മതത്തെ വിശ്വസിക്കുന്നുണ്ട്.
നമ്മൾ മതത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോയിട്ടില്ല. നമ്മുടെ മതം മുസ്ലിം തന്നെയാണ്, അതിൽ ഞങ്ങൾക്ക് നല്ല അഭിമാനമുണ്ട്.
ഇനി എന്താണ് പറയുക?
വൈൻഡപ്പ് ചെയ്ത മമ്മിയുടെ ചാനലാണ്. ഇതൊക്കെ തന്നെയാണ് ഗൈസ്.
അപ്പൊ ടാറ്റാ.
നമുക്ക് ടാറ്റാ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.